നമസ്കാരം, ഇത് Oneindia Malayalam. ICC Champions Trophy യിൽ ബംഗ്ലാദേശിനെ ആധികാരികമായി തോൽപ്പിച്ച് ഇന്ത്യ ഫൈനലിലെത്തിയിരിക്കുന്നു. എന്നാൽ മത്സരത്തിൽ ഏറ്റവും നിർണായകമായ തീരുമാനമായിരുന്നു 26-ാം ഓവറിൽ പാർട്ട് ടൈം ബൗളറായ കേദാർ ജാദവിനെ പന്തേൽപ്പിച്ചത്. തമീം ഇക്ബാലിന്റെയും മുഷ്ഫിഖുർ റഹ്മാന്റെയും കൂട്ടുകെട്ട് പൊളിക്കാൻ ഇന്ത്യൻ ബൗളർമാർ വിഷമിക്കുന്ന സമയം കൂടിയായിരുന്നു അത്. കൂടാതെ ബംഗ്ലാദേശ് 2 വിക്കറ്റിന് 152 റൺസ് എന്ന ശക്തമായ നിലയിലുമായിരുന്നു. കേദാർ ജാദവിനെ കൊണ്ടുവരാനുള്ള തീരുമാനം എന്തായാലും പിഴച്ചില്ല. 28-ാം ഓവറിൽ തമീം ഇക്ബാലിനെ പുറത്താക്കി kedar jadhav കൂട്ടുകെട്ട് പൊളിച്ചു. ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ഈ വിജയ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് മുൻ നായകൻ MS ധോണിയായിരുന്നു. മത്സരശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ വിരാട് kohli യും കേദാർ ജാദവും ഇക്കാര്യം പറയുകയും ചെയ്തു. വിക്കറ്റ് എടുക്കാൻ വേണ്ടി കരുതിക്കൂട്ടിക്കൊണ്ടുവന്ന മാറ്റമല്ല അത്. ബംഗ്ലാദേശ് ബാറ്റിങ്ങിനെ ഒന്ന് ഞെട്ടിക്കണമെന്നുണ്ടായിരുന്നു. ബൗളിംഗിൽ ഒരു മാറ്റം വേണമെന്നും കരുതി. എന്നാൽ കളിയെ മാറ്റിമറിക്കുന്നതായി ആ തീരുമാനം, kohli പറയുന്നു. കേദാർ ജാദവിനെ പന്തേൽപ്പിക്കാനുള്ള നിർദ്ദേശം ധോണിയാണ് മുന്നോട്ട് വെച്ചത്. ആ സമയത്ത് അത് അനുയോജ്യമായ തെരഞ്ഞെടുക്കലായിരുന്നു. kedar jadhav നന്നായി പന്തെറിഞ്ഞു. ആ വിക്കറ്റുകൾ ശരിക്കും ബോണസ് ആയിരുന്നുവെന്നും kohli പറയുന്നു. പന്തെറിയുന്നതിനിടയിൽ കൈകൊണ്ടും കണ്ണുകൊണ്ടും ധോണിയോട് സംസാരിച്ചെന്നും dhoni നൽകിയ നിർദ്ദേശങ്ങൾ വിലപ്പെട്ടതായിരുന്നുവെന്നും kedar jadhav ചൂണ്ടിക്കാട്ടി. dhoni നൽകിയ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുകയാണ് ചെയ്തത്. ഏത് ലെങ്തിൽ പന്തെറിയണമെന്ന് ധോണിയാണ് നിർദ്ദേശിച്ചത്, കേദാർ വ്യക്തമാക്കി. മത്സരത്തിൽ 6 ഓവർ എറിഞ്ഞ kedar jadhav 22 runs വഴങ്ങി 2 വിക്കറ്റുകളായിരുന്നു വീഴ്ത്തിയത്. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.